28/4/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങൾ. ഇത് പറയുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞങ്ങളുടെ വിഷുഫലത്തിൽ തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, രാജ്യങ്ങൾ തമ്മിൽ, സംസ്ഥാനങ്ങൾ തമ്മിൽ കലഹങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന്. അത് ജ്യോതിഷം 100% സത്യസന്ധമാണ്, കൃത്യമായി നോക്കുന്നുവെങ്കിൽ, കൃത്യമായി പറയുന്നുവെങ്കിൽ. ഞങ്ങൾ പലപ്പോഴും പറയുമ്പോൾ നിങ്ങൾ പറയാറില്ലേ നെഗറ്റീവാണ് കൂടുതലും പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മുടെ സമൂഹത്തിൽ നെഗറ്റീവ് കൂടുതൽ നടക്കുന്ന കാലഘട്ടമായതുകൊണ്ടാണ് അത് പറയുന്നത്. നിങ്ങൾ ആ വിഷുഫലം ഒന്നും കൂടെ കേൾക്കണം. 2 മിനിറ്റ് കേട്ടാൽ മതി. ആദ്യത്തെ 2 മിനിറ്റ് ഭാഗം ഞങ്ങളുടെ വിഷുഫലം കേട്ടാൽ മതി ഒന്നുകൂടെ. അതൊന്ന് കേട്ടിട്ട് അതിൽ പറഞ്ഞിരിക്കുന്ന സത്യമാണെങ്കിൽ നിങ്ങൾ ആ വിഷുഫലത്തിൻ്റെ അടിയിൽ കൃത്യമായി കമൻറ്റ് ചെയ്യണം. അതിനകത്ത് എന്തെങ്കിലും നെഗറ്റീവ് അത് തെറ്റാണെങ്കിൽ ഞങ്ങളെ വിളിച്ച് ഇൻഫോം ചെയ്യുകയും ചെയ്യണം. ഇതൊരു അഭ്യർത്ഥനയാണ്. കാരണം ജ്യോതിഷം 100% സത്യസന്ധമാണ് എന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വ്യക്തികളായ ഞങ്ങൾക്കൊക്കെ പരിമിതികളുണ്ടാകാം, ജ്യോതിഷത്തിന് പരിമിതികളുണ്ടാവില്ല. ഞങ്ങളുടെ ഗണിതങ്ങൾ, കണക്ക് കൂട്ടലുകൾ എല്ലാം ഗുരുക്കന്മാരുടെ അനുഗ്രഹം കൊണ്ടും നിത്യചരി കൊണ്ടും മനസ്സിൽ വിദ്വേഷങ്ങളെയും വിരോധങ്ങളെയും ഒക്കെ മാറ്റി നിർത്തുന്നത് കൊണ്ടുമൊക്കെയാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ആരെയും വലിയ കുറ്റവും കുറവോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് ചെയ്യുന്നു എന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാത്തതും അതിനെക്കുറിച്ചൊന്നും പറയാത്തതും മറ്റുള്ളവരെക്കുറിച്ച് ആരെങ്കിലും ഒരു നെഗറ്റീവ് പറയുന്ന ഇതായി എന്നെ വിളിക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്താൽ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയൊക്കെ ചെയ്താൽ അവരോട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിൽ തന്നെ പ്രതികരിക്കുന്നതും അതുകൊണ്ടാണ്. നമുക്കാരെയും കുറ്റം പറയാനുള്ള അവകാശമൊന്നുമില്ല. പക്ഷേ ഭൗതിക ജീവിതത്തിൽ ചിലപ്പോൾ അത് ചെയ്യേണ്ടതായി വരാം. അത് നിർവാഹക്കേട് കൊണ്ട് മാത്രം സംഭവിക്കുന്നതാണ്, ഒരിക്കലും അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വമായിരിക്കില്ല. അങ്ങനെ ആരെയും ചെയ്യാനും പാടില്ല. എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണ്. ഈശ്വരനാണ് എല്ലാം തീരുമാനിക്കുന്നതും. പക്ഷേ രണ്ട് വിഭാഗമുണ്ട്, അസുരന്മാരും അഥവാ സാത്വികന്മാർ അഥവാ രജോ ഗുണരും തമോ ഗുണരും സാത്വികരും. അപ്പോൾ ആ തമോ ഗുണമുള്ളവരെ സാത്വിക ഗുണത്തിലൂടെ നശിപ്പിക്കാനാവില്ല. പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറയുന്നില്ലേ? അങ്ങനെ ഉള്ളവരോട് ആ രീതിയിൽ തന്നെ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ തന്നെ പറയണം. ഞങ്ങൾ പറഞ്ഞിരുന്നു, ഗവൺമെൻറ്, സർക്കാർ സ്ഥാപനങ്ങളൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് ശ്രദ്ധിക്കണമെന്ന് കൂടെ ആ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കുക. ഞാനതിൻ്റെ ലിങ്ക് ഇതിനകത്ത് കൊടുക്കാം.
അതൊന്ന് താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അത് നിങ്ങളൊന്നും കൂടെ കേൾക്കണം. ഇല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ഒന്ന് സെർച്ച് ചെയ്താൽ ഒരു 10-15 ദിവസത്തിനുള്ളിൽ ആണത് ചെയ്തിട്ടുള്ളതല്ലോ. ഏപ്രിൽ മാസം 7-ാം തീയതി തിങ്കളാഴ്ചയാണ് ആ ഫലം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടുപിടിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടില്ല, ഒരുപാട് വീഡിയോ നോക്കേണ്ടി വരില്ല. അതൊന്ന് കേൾക്കുക നിങ്ങൾ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. ജ്യോതിഷം 100% സത്യമാണ് എന്ന് നിങ്ങൾക്കും കൂടെ ബോധ്യമാവും. ഈ നെഗറ്റീവ് പറയുന്നത് ഒന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നെഗറ്റീവാണ് കൂടുതൽ സംഭവിക്കുന്ന എന്ന് ഉള്ളത് കൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ. അത് നിങ്ങളുടെ ഇതിനകത്ത് പറയുമ്പോഴും അതൊക്കെ തന്നെയാണ്. പക്ഷേ വ്യക്തിപരമായ ഫലങ്ങൾ പറയുമ്പോൾ അവരുടെ ജാതകം കൂടെ അത് അനുയോജ്യമാണ്. നമുക്ക് വ്യക്തമായ ജാതകം അറിയാവുന്നവരുടെയാണെങ്കിൽ കൃത്യമായിട്ട് പറയാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ജാതകം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈമൊക്കെ വെച്ചിട്ടാണല്ലോ അവൻ്റെ ജാതകം പൂർണ്ണമായി നമ്മൾ ഗണിക്കുക. അങ്ങനെയുള്ളവരുടെ നമുക്ക് പറയാൻ കഴിയും, അല്ലാത്തവരുടെ നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇതൊരു നിർദ്ദേശമാണെന്ന് പറയും. നിർദ്ദേശങ്ങൾ ഏതാണ്ടൊക്കെ 80% ശരിയാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇല്ലെങ്കിൽ 50% 100% ശരിയാകും, 50% ശരിയാവും ഉറപ്പാണ്. ബാക്കി ജാതകത്തിലും കൂടെ അധിഷ്ഠാനമായിരിക്കും. അപ്പോൾ ജാതകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഇത് കേൾക്കുക, കൃത്യമായ അഭിപ്രായം പറയുക. ശരിയാണെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. ജ്യോതിഷം ശരിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. ഷെയർ ചെയ്യുക, ഒരു സംശയവും വേണ്ട. അത് വീണ്ടും നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, 2 മിനിറ്റ് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക തന്നെ ചെയ്യും. കാരണം സത്യമായി ഇതുകൊണ്ട് വിശ്വാസമുള്ളവർ ഷെയർ ചെയ്യും, ഇല്ലാത്തവർ പിന്നെ അതേപോലെ വെറുതെ കിട്ടുന്നതായി എന്ന് വിചാരിച്ച് നോക്കുന്ന ആളുകളുണ്ട്. അറിയണ്ട, രഹസ്യമായിട്ട് ഞങ്ങളിത് കേൾക്കുകയാണേ, ആരും അറിയരുതേ, ഞങ്ങളിത് കേൾക്കണ്ടേ, ഞങ്ങൾ ജ്യോതിഷനെ കാണേണ്ടതെന്നൊന്നും ആരും അറിയരുതേ, പബ്ലിക്കായിട്ട് ഞങ്ങൾ നിരീശ്വരവാദിയാണെന്ന് പറയും. അവനവൻ്റെ കാര്യത്തിന് വളരെ വിശ്വാസിയായിരിക്കും ജ്യോതിഷം. എനിക്കറിയാം, എൻ്റെ ഒരുപാട് പേര് എനിക്കങ്ങനെയുണ്ട്. പുറത്ത് അവർ കുറ്റം പറയും ജ്യോതിഷന്മാരെ, അവർ വെറുതെ ഇരുന്ന് പറയുന്നതാണ്, ഒന്നുമില്ല, വിവരമില്ല, എന്തെങ്കിലുമൊക്കെ പറയുകയാണ്, നിങ്ങളവരുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട എന്നൊക്കെ പറയും. ഞാൻ ചില കല്യാണ നിശ്ചയങ്ങൾക്കൊക്കെ മുഹൂർത്തം കുറിക്കാൻ ചെല്ലുമ്പോൾ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ കുറിക്കാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ മുഹൂർത്തം കുറിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാനൊരു വിശ്വാസമുള്ളതാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ എന്നെ വിളിച്ചാൽ മതി. ആവശ്യമില്ലാതെ ഒരു തമാശയ്ക്കൊന്നും എന്നെ ആരും വിളിക്കണ്ട. ഒരു കാര്യത്തിനും ഞാൻ ചെയ്യുന്നത് എൻ്റെ വിശ്വാസത്തിന് പൂർണ്ണമായിട്ടും ആത്മവിശ്വാസമുള്ളത് മാത്രമേ ചെയ്യുള്ളൂ. ഇല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയും. പറ്റില്ല എന്ന് പറയുന്നതിന് എനിക്ക് തടസ്സമൊന്നുമില്ല. മുഹൂർത്തം കുറിക്കുന്ന കല്യാണ നിശ്ചയങ്ങളിൽ പോലും നിങ്ങൾ പറയുന്ന രീതിയിൽ മുഹൂർത്തം കുറിക്കാൻ എനിക്ക് പറ്റില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെയുള്ളവർ വിളിക്കണ്ട എന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസത്തിന് തെറ്റായി പ്രവർത്തിക്കാൻ എനിക്കാവില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാനിത് പറയുന്നത് നിങ്ങളത് മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ചില കാര്യങ്ങളിലൊക്കെ ശരിയാണ്, ഞാൻ കൃത്യമായി ഒരു ഫീസ് പറഞ്ഞിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതിനും കാരണമുണ്ട്. കാശില്ലാത്തവർ, തുറന്നു പറയുകയാണ്, കാശില്ലാത്തവർ നമുക്ക് ദക്ഷിണ തരാൻ ഒരു മടിയുമില്ല. അവർക്ക് മതിയായില്ലെങ്കിലോ എന്ന് വെച്ച് എവിടെന്നെങ്കിലുമൊക്കെ സംഘടിപ്പിച്ച് അവർ കൊണ്ടേ തരും. പക്ഷെ കാശുള്ള വിഭാഗമാണ് പലയിടത്തും ചോദിക്കേണ്ടി വരും. കാരണം അങ്ങനെ കാണിക്കുന്നവരാ ഭൂരിഭാഗവും. അവരോട് ചോദിക്കുക തന്നെ വേണം. ആ ഒരു അവസ്ഥ സംജാതമായപ്പോഴാണ് ഞാൻ ഫീസാക്കിയത്. അപ്പോൾ ദക്ഷിണയല്ല ഞാൻ വാങ്ങുന്നത്, ഞാൻ ഫീസാണ് വാങ്ങുന്നത്. ഞാൻ ചെയ്യുന്ന വർക്കിന് എനിക്ക് ഇത്ര രൂപ, അതാണ് ഞാൻ വാങ്ങുന്നത്. ആക്കിയതും അതുകൊണ്ട് തന്നെയാണ്. കാരണം കാശുള്ളവർക്കാണ് കാശ് കൊടുക്കാനും എടുക്കാനും വിഷമം. സാധാരണക്കാർക്ക് അങ്ങനെയല്ല. അവർക്ക് നമുക്ക് തന്നത് മതിയായില്ലെങ്കിലോ എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അവരെ നമ്മൾ ആ രീതിയിൽ തന്നെ പരിഗണിക്കണം. അവരെ ആ രീതിയിൽ തന്നെ പരിഗണിക്കണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഇത്രയും നിങ്ങൾ കേൾക്കണം, എന്നിട്ടതൊന്ന് ഷെയർ ചെയ്യണം, ഒക്കെ ചെയ്യണം. ആ വിഷുഫലം സത്യമാണെങ്കിൽ, തെറ്റാണെങ്കിൽ എന്നെ വിളിച്ച് പറയുകയും ചെയ്യണം നിങ്ങൾ കേട്ടോ. നിങ്ങൾ പറഞ്ഞ് ശരിയല്ല കേട്ടോ. പിന്നെ വ്യക്തിപരമായ ഫലങ്ങളിൽ വ്യത്യാസം വരാം, അതുണ്ടാവും. എങ്കിലും വലിയ വ്യത്യാസമൊന്നും വരില്ല. ഇതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 28/4/2025 തിങ്കളാഴ്ചത്തെ ഫലം. ഇടവം, കർക്കിടകം, വൃശ്ചികം, കുംഭം രാശിക്കാർക്ക് ഗുണകരമാണ്. മകരം രാശിക്കാർക്ക് മധ്യമമാണ്. മേടം, തുലാം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇനി നമുക്ക് വിശദമായിട്ട് വരാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല, ശരീരവും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവുണ്ടാവും, സംശയം ഉണ്ടാവും, അലസത ഉണ്ടാവും, രോഗപ്രതിരോധക്കുറവ് പൊതുവെ ഉണ്ടാകും. അതുപോലെ മനസ്സ്, ബുദ്ധി ഒന്നും അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി ഒരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് മേടം രാശിക്കാർക്ക് കഴിയില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത ഒക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. അലർജി സംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ അത്ര മേന്മയുള്ളവരല്ല. ശത്രുക്കൾ മൂലം ദോഷമുണ്ടാകും. കടബാധ്യത വരും. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. എടുത്തുചാട്ടം വളരെയധികം മേടക്കൂറുകാർ നിയന്ത്രിക്കണം. അലസത മൂലമുള്ള അല്ലെങ്കിൽ അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല മേടക്കൂറുകാർക്ക്.
അതേപോലെ മേടക്കൂറുകാരുടെ ഫലം പറഞ്ഞപ്പോൾ ഒരാൾ ഒരു കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മേടക്കൂറുകാരിൽ, മേടക്കൂറുകാർക്ക് ഏഴര ശനി അത്ര ദോഷം ചെയ്യില്ല അല്ലേ, ആയിരിക്കുമില്ലേ എന്ന് പറയാൻ കഴിയില്ല. കാരണം ജാതകത്തിലെ അവരിലെ ശനിയുടെ ഭാവം ഏതാണെന്നും കൂടെ കണക്കിലെടുത്തുകൊണ്ടും അവരുടെ കർമ്മഭാവ ധനഭാവത്തിൻ്റെയൊക്കെ സ്ഥിതി കണക്കിലെടുത്തുകൊണ്ട് മാത്രമേ ശനി ദോഷം ചെയ്യുമല്ലോ എന്ന് തീർത്ത് പറയാൻ കഴിയും. ഒറ്റ വാക്യം പറഞ്ഞാൽ ദോഷം ചെയ്യും. അത് എത്രത്തോളം ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ജാതകയുടെ പരിശോധന അത്യാവശ്യമാണ്. എനിക്ക് ദോഷം ചെയ്യുമെന്ന് തന്നെ നമുക്ക് അല്ലാതെ പറയേണ്ടി വരും. ദോഷം ചെയ്യുമെന്ന് തീർത്ത് പറയണമെങ്കിൽ ജാതകം തന്നെ പരിശോധിപ്പിക്കേണ്ടി വരും. അപ്പോൾ തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ഇനി നമുക്ക് ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശുഭകരമായ ഒരു ദിവസമാണ്. ശുഭകരമായ ഒരു ദിവസമാണെങ്കിലും അവരുടെ മനസ്സിന് ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ദിവസം. മനസ്സിങ്ങനെ ആവശ്യമില്ലാതെ അസ്വസ്ഥമായിക്കൊണ്ടിരിക്കും. എന്തെങ്കിലും ഒരു കാര്യം, ചെറിയ നിസ്സാര കാര്യത്തിന് മനസ്സിങ്ങനെ വിമ്മിഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു അവസ്ഥ ഇടവക്കൂറുകാർക്കുണ്ടാവും. അതേപോലെ ആസ്തമ, മാനസിക അസ്വസ്ഥത അങ്ങനെയുള്ളവരൊക്കെ ശ്രദ്ധിക്കണം. ഗർഭാശയ സംബന്ധമായ അസുഖമുള്ളവർ, വൃക്കരോഗമുള്ളവർക്കൊന്നും അനുകൂലമല്ല. അതേപോലെ ഒരു ആത്മവിശ്വാസക്കുറവ് ഇടവൻ രാശിക്കാർക്ക് പൊതുവെ അനുഭവപ്പെടും. അലസത ഉണ്ടാവും. വിളർച്ച, രോഗപ്രതിരോധ ശേഷി കുറവൊക്കെ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. ആരോഗ്യവും മനസ്സും പൊതുവെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമല്ല എന്നർത്ഥം. എന്നാൽ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം വളരെ കുറയുന്ന ഒരു സമയമാണ്. കടമൊക്കെ ഒരു പരിധി വരെ കുറച്ചു കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിച്ചാൽ കഴിയും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. അവരിൽ നിന്നൊക്കെ നേട്ടങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ധനപരമായ ചില നഷ്ടങ്ങളുണ്ടാകാം. ദൈവാധീനക്കുറവുള്ള ഒരു ദിവസമാണെങ്കിൽ പോലും നന്നായിട്ട് ദൈവാധീനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ആ ദോഷത്തെ ഒരു പരിധി വരെ കുറയ്ക്കാനും കഴിയും. തൊഴിൽ മേഖല കുറച്ച് മേന്മയുള്ളതാണ് ഇവർക്ക് ഇനിയുള്ള ഘട്ടം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ തൊഴിൽ മേഖലയിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാക്കാം. ദൈവാധീനം ഉണ്ടാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ തൊഴിൽ മേഖലയിൽ നിന്ന് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് ഇടവൻ രാശിക്കാർക്ക് കഴിയും. മിഥുനം മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശി ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. അങ്ങനെ ആണെങ്കിലും അവർക്ക് ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും.
മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിട്ട് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും വേണ്ട സമയത്ത് ചെയ്തു തീർക്കാനായിട്ട് കഴിയും. ആരോഗ്യമേന്മയൊക്കെ അനുഭവപ്പെടും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ് കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കണം. കടബാധ്യത വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുറിവുകൾ, അപകടങ്ങൾ അതൊക്കെ ഒന്ന് കരുതുക. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. മക്കൾ അനുകൂലമല്ല. ജീവിത പങ്കാളിയൊന്നും അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൻ്റെ പിൻബലം പല കാര്യങ്ങളിലും കിട്ടില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. അതേപോലെ തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നം തൊഴിൽ മേഖലയിൽ ഉണ്ടാകാം. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും മിഥുനം രാശിക്കാർ തൊഴിൽ മേഖലയിലേക്കോ വീട്ടിലേക്കോ പോകരുത്. കാരണം കുടുംബത്തിലും ചില അസ്വസ്ഥതകൾ ഉണ്ടാകാൻ യോഗമുള്ള സമയമാണ് മിഥുനം രാശിക്കാർക്ക്. അതുകൊണ്ട് അവരത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടക്കാർക്ക് അനുകൂലമായ ദിവസമാണ്, ശുഭകരമായ ദിവസമായിരിക്കും. പൊതുവെ ആരോഗ്യവും മനസ്സും അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസത്തോടെ എന്ത് കാര്യവും ചെയ്യാൻ കഴിയും. സംശയലേശം തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. ആരോഗ്യകാര്യങ്ങളിലൊക്കെ മേന്മയുണ്ടാകും. മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അതിൻ്റെയൊക്കെ നേട്ടങ്ങൾ കർക്കിടക രാശിക്കാർക്കുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം കർക്കിടകം രാശിക്കാർക്കുണ്ടാകും. എടുത്ത ചാട്ടം വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അത് വളരെയധികം കരുതിയിരിക്കണം. കടബാധ്യതകൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അനുകൂലമല്ല. എന്നാൽ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ദൈവാധീനമുള്ള ഒരു ദിവസമായതുകൊണ്ട് പല കാര്യങ്ങളിലും രക്ഷപ്പെട്ടു പോരാനൊക്കെ കഴിയും. ജീവിത പങ്കാളിയും കുടുംബവുമൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായ നേട്ടങ്ങളുണ്ടാവും. മക്കൾ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളൊക്കെ കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു ഭാഗ്യക്കുറവ് പൊതുവെ അനുഭവപ്പെടുന്ന ഒരു സമയമായതുകൊണ്ട് അത് കാര്യങ്ങൾ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ഒരു ബന്ധനം പോലുള്ള ഒരു വരിഞ്ഞു മുറുക്കൽ അനുഭവപ്പെടുന്ന കാലഘട്ടമായിരിക്കും കർക്കിടകം രാശിക്കാർക്ക്. ഇനി ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം.
ചിങ്ങം രാശിക്ക് അനുകൂലമായ ദിവസമല്ല. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. പൊതുവെ എല്ലാ കാര്യത്തിലും ഒരു തടസ്സങ്ങളും പ്രയാസങ്ങളും ആയിരിക്കും. ഒരാത്മവിശ്വാസ കുറവുണ്ടാവും, അലസത ഉണ്ടാവും, ഒരു കാര്യവും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയില്ല, സംശയമായിരിക്കും എല്ലാത്തിനും. ആരോഗ്യ ദോഷം അനുകൂലമല്ല. വിളർച്ച, ദഹനക്കുറവ്, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ പ്രശ്നമുണ്ടാക്കും. ആസ്മ പോലെ അസുഖമുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മാനസിക അസ്വസ്ഥമുള്ളവരും ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമില്ല ചിങ്ങരാശിക്കാർക്ക്. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങളുണ്ടാവും. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ മക്കളത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും തൊഴിൽ മേഖലയിൽ ചിങ്ങം രാശിക്കാർ പോകരുത്, അത് പ്രയാസമുണ്ടാക്കും. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്കാർക്ക് അനുകൂലമല്ല. അവർക്ക് ആത്മവിശ്വാസക്കുറവ്, അലസത, ഒന്നും വേണ്ട രീതിയിൽ ചെയ്യാൻ കഴിയാതെ വരിക, രോഗപ്രതിരോധ ശക്തി കുറവ്, വിളർച്ച, ദഹനക്കുറവ്, ഭക്ഷണമൊക്കെ വളരെ നിയന്ത്രിച്ച് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ മാനസികമായ അസ്വസ്ഥതകൾ മൂലമുണ്ടാകുന്ന പ്രയാസം, ആസ്മ രോഗങ്ങളുള്ളവർക്കുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുദോഷമൊന്നും കന്നിക്കാർക്ക് കൂടുതൽ ബാധിക്കുന്ന ഒരു സമയമല്ല. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. മുൻകോപത്തെ ഒന്ന് നിയന്ത്രിക്കണം കേട്ടോ. വാക്കുകൾ അത്ര മേന്മയുള്ളതായിരിക്കില്ല. അപ്പോൾ അറിയാതെ വീഴുന്ന വാക്കുകൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാകും, അതൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായ കാര്യങ്ങൾ പൊതുവേ അനുകൂലമാണ്. മക്കളൊക്കെ അനുകൂലമായിരിക്കും. പക്ഷെ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. സഹപ്രവർത്തകർ ശത്രുക്കളെ പോലെ ചിലപ്പോൾ പെരുമാറാനുള്ളൊരു സാധ്യത തൊഴിൽ മേഖലയിലുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും കന്നിക്കൂറുകാർ അവരുടെ വീട്ടിലേക്ക് പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി തുലാം. തുലാം ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് അനുകൂലമല്ല, ദോഷമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമല്ല. പൊതുവെ അലസതയായിരിക്കും, ഒന്നും ചെയ്യാനായിട്ട് തോന്നില്ല, ഒരാത്മവിശ്വാസവും ഉണ്ടാവില്ല. വിളർച്ച, അതുപോലെ ഉദരസംബന്ധമായ അസുഖങ്ങളൊക്കെ പ്രയാസം ഉണ്ടാക്കും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഗുരുസ്ഥാനീയരും അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല.
അതേപോലെ ആസ്മ പോലെ അസുഖമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാവും. കടബാധ്യത വരാം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. മുൻകോപം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. എങ്കിലും വാക്കുകൾ അനുകൂലമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് പല കാര്യത്തിലും ചെറിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനും നമുക്ക് കഴിയും. വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂലമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മക്കളിൽ നിന്ന് നല്ല അനുഭവം ഉണ്ടാവില്ല. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. പൊതുവെ പറഞ്ഞാൽ കുടുംബത്തിൽ നിന്നൊരു പിന്തുണ പല കാര്യങ്ങളും കിട്ടിയെന്ന് വരില്ല. ചില അംഗീകാരങ്ങളൊക്കെ കിട്ടേണ്ടത് നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് തോന്നും. കഫരോഗങ്ങൾ അല്പം പ്രയാസം ഉണ്ടാക്കും. തൊഴിൽ മേഖല പൊതുവെ നേട്ടങ്ങൾ ഉണ്ടാക്കാവുന്ന രീതിയിലേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ്. തുലാം രാശിക്കാർ ശ്രദ്ധിച്ചു പോയാൽ തൊഴിൽ മേഖലയിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇവർക്ക് കഴിയും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്ക് ഗുണകരമായ ദിവസമാണ്. പൊതുവെ മനസ്സും ശരീരമൊക്കെ അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഒരഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. കടബാധ്യത ഉണ്ടാകും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായി കലഹം, എടുത്തുചാട്ടം ഇതൊക്കെ ഉണ്ടാകും. വാക്കുകൾ വളരെ ശ്രദ്ധിക്കുക. വാക്കുകൾ മൂലം അനാവശ്യമായ വാക്കുകളൊക്കെ വരുന്നത് മൂലം ഉണ്ടാകുന്ന പ്രയാസങ്ങളുണ്ടാവും. അത് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന സമയമാണ്. അതേപോലെ ജീവിത പങ്കാളിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മക്കളത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. പൊതുവെ തൊഴിൽ മേഖല അത്ര മേന്മയുള്ളതല്ല. ശത്രുദോഷം മൂലം സഹപ്രവർത്തകരുടെ ഇടപെടലുകളൊക്കെ തൊഴിൽ മേഖലയിൽ ദോഷം ചെയ്യും. കാരണം അവരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല വൃശ്ചികം രാശിക്കാർക്ക്. ഇനി ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ധനുരാശി. ദോഷമാണ്, ഒട്ടും അനുകൂലമല്ല, കഠിനദോഷമാണ്. ശരീരത്തിന് പൊതുവെ സ്വസ്ഥത കുറയും. പ്രതിരോധ ശക്തി കുറവ്, ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ, പൊള്ളൽ പോലുള്ള പ്രശ്നങ്ങൾ, മാനസിക അസ്വസ്ഥത, ആസ്തമ ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. അലർജി സംബന്ധമായ അസുഖങ്ങൾ പ്രയാസമുണ്ടാക്കും. ഒന്നിനും ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല. എല്ലാ കാര്യത്തിലും ഒരു അലസതയായിരിക്കും. അതേപോലെ മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതാപിതൃ സ്ഥാനീയര്, ഗുരുക്കന്മാരൊന്ന് അവരുടെയൊന്നും ഒരു അനുഗ്രഹമുള്ള ദിവസമായിരിക്കില്ല. ഇത് അവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാമെന്നർത്ഥം. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതേപോലെ സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല ധനുരാശിക്കാർക്ക്. ഭൂമി സംബന്ധമായ ചില കാരണങ്ങൾ മൂലം കലഹമുണ്ടാവാം. ശത്രുദോഷമുണ്ടാകുന്ന ഒരു സമയമാണ്. കടബാധ്യത വരും, അപകടങ്ങളുണ്ടാകും, മറ്റുള്ളവരുമായി കലഹമുണ്ടാകും. മുൻകോപം വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ പൊതുവെ അനുകൂലമാകും ആക്കാൻ കഴിയുമെന്ന് ശ്രദ്ധിച്ചാൽ അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാക്കാം. ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ അവസ്ഥ ഉണ്ടാവും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലെ അത്ര അനുകൂലമായ സമയമല്ല. പലവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ധനുരാശിക്കാർ ഉപയോഗിക്കരുത്. ഇനി മകരക്കൂറ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ഗുണദോഷമാ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മനസ്സനുകൂലമായിരിക്കില്ല, പക്ഷെ ആരോഗ്യമൊക്കെ ഉണ്ടാവും, ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നും. എന്നാലും മനസ്സ് വേണ്ട രീതിയിൽ അങ്ങോട്ട് പ്രവർത്തിക്കില്ല, അതിൻ്റെ ഒരു പ്രശ്നം. ആസ്മ, മാനസിക അസ്വസ്ഥതകളുള്ളവരൊന്ന് ശ്രദ്ധിക്കുക. വൃക്കരോഗങ്ങളുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക ഈ മകരം രാശിക്കാർ. അതേപോലെ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്നൊരു സമയമാണ്. കടബാധ്യത ഉണ്ടാവും, അപകടങ്ങൾ, മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. മുൻകോപം വളരെ പ്രശ്നം സൃഷ്ടിക്കും മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ വാക്കുകൾ ഒട്ടും അനുകൂലമാകാതെ അറിയാതെ പുറത്തേക്ക് വന്നെന്ന് വരും. അത് വളരെ ദോഷം ചെയ്യും. കടബാധ്യത വരും. ധനപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്നൊരു ദിവസമാണ്. എങ്കിലും ധനനേട്ടങ്ങളും ഉണ്ടാക്കാവുന്ന ദിവസമാണ്. ജീവിത പങ്കാളിയൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും കിട്ടും. തൊഴിൽപരമായ നേട്ടങ്ങൾ, അംഗീകാരങ്ങളൊക്കെ കിട്ടുന്ന കാലഘട്ടമായിരിക്കും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ഇനി കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. മനസ്സ് അനുകൂലമാണ്, ശരീരം അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസത ഒന്നും ഉണ്ടാവില്ല. ആരോഗ്യം മേന്മയുള്ളതായിരിക്കും. ഒരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും. വിളർച്ച പോലുള്ള അസുഖങ്ങൾ ഒന്നും ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ഗുരുക്കന്മാരുടെയൊക്കെ ഒരു അനുഗ്രഹം പൊതുവെ ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള വലിയ ദോഷമൊന്നും ഉണ്ടാകാൻ കുംഭൻ രാശിക്കാർക്ക് സാധ്യതയില്ല. കടബാധ്യത കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. എന്നാൽ മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ദൈവാധീനക്കുറവ് എല്ലാ കാര്യത്തിലും കുംഭൻ രാശിക്കാർക്ക് അനുഭവപ്പെടും. തൊഴിൽ മേഖല അവർക്കൊട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും കുംഭൻ രാശിക്കാർ തൊഴിൽ മേഖലയിൽ തൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ പ്രവേശിക്കരുത്. അത് ദോഷം ചെയ്യും.
മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി ഒട്ടും അനുകൂലമല്ല. കുറേ ദിവസങ്ങളായി ഇങ്ങനെ അനുകൂലമല്ല അനുകൂലമല്ല എന്ന് പറയേണ്ട അവസ്ഥയിലാണ്. ഒരാത്മവിശ്വാസക്കുറവ് ആയിരിക്കും, അലസതയായിരിക്കും, ആരോഗ്യപരമായി വളരെ അനുകൂലമല്ലാത്ത സ്ഥിതി, മനസ്സ് ബുദ്ധി ശരിയല്ല, പിതർ മാതൃ സ്ഥാനീയരൊന്നും അനുകൂലമല്ല, ഗുരുക്കന്മാരത്ര അനുകൂലമായിരിക്കില്ല, സഹോദര സ്ഥാനീയർ അനുകൂലമല്ല, ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ, കടബാധ്യത, അപകടങ്ങൾ ഇതൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹം, വാക്കുകൾ പരമാവധി കുറച്ച് ഉപയോഗിക്കുക മീനരാശിക്കാർ. അത് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്. പലരോടും വാക്കുകൾ വളരെ കുറച്ച് ഉപയോഗിക്കുക. ബന്ധുക്കൾ സുഹൃത്തുക്കളൊന്നും അനുകൂലമായിരിക്കില്ല. അശ്രദ്ധമായതുകൊണ്ട് തന്നെ പല ഓർമ്മക്കുറവൊക്കെ പല പ്രശ്നങ്ങളുണ്ടാക്കും. കഫരോഗങ്ങളുണ്ടാകും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും മീനരാശിക്കാർ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നമസ്തേ.